നമുക്ക് അത്ര ഡെഡിക്കേഷൻ ഇല്ലാതെ ചില ആളുകൾ പെരുമാറിയത് മൂലം നമ്മുടെ നാട്ടിൽ ചില കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ചില റോഡിലെ കുഴികൾ രൂപപ്പെട്ട വാർത്ത നമ്മൾ നേരത്തെ സംപ്രേഷണം ചെയ്തിരുന്നു. റോഡിലെ കുഴികൾ സമൂഹ മാധ്യമങ്ങളിലെ രാഷ്ട്രീയ വാക്പോരിന് വഴിവെച്ച ഒരു സംഭവമാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. ഇവിടെയല്ല, Kozhikode ടാണ് കേട്ടോ. kozhikode ചെറുവണ്ണൂരിലെ ഒരു കഥയാണ് സിനോയ് തോമസിന് പറയാനുള്ളത്. മുയിപ്പോത്ത് കീഴ്പയ്യൂർ പഞ്ചായത്ത് റോഡാണ് ഇപ്പോൾ താരം. ഒരു പ്രാദേശിക റോഡാണ്, പക്ഷെ റോഡിൽ നിറയെ കുണ്ടും കുഴിയുമാണ്. അവിടെ എന്താ സംഭവിച്ചതെന്നല്ലേ നമ്മുടെ സിനോജ് പറയും. ചെറുവണ്ണൂരിലെ ഒരു കഥ ഒന്ന് കണ്ടുവരാം.
ഈ ദൃശ്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി റോഡ് ഏതാണെന്നോ നാട് ഏതാണെന്നോ അറിയാതെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കറങ്ങി നടക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച സ്ഥലം ഇതാണ്. kozhikode ജില്ലയിൽ ചെറുവണ്ണൂർ പഞ്ചായത്തിൽ UDF ഭരിക്കുന്ന ചെറുവണ്ണൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് റോഡാണിത്. ഈ റോഡിലൂടെയാണ് LDF ഈ പഞ്ചായത്തിൽ വികസനം നടക്കുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു കാൽനട ജാഥ നടത്തുന്നത്. ആ സമയത്താണ് ആ പ്രവർത്തകർ കൊടി പിടിച്ചുകൊണ്ട് ഇവിടെയുള്ള ഈ വെള്ളക്കെട്ട് ചാടി കടന്നു പോയത്. ആ ദൃശ്യങ്ങളാണ് എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാരിനെതിരെയുള്ള വലിയ പ്രചരണ ആയുധമായി മാറിയിരിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി തന്നെ ചേരുന്നു.
കാലാകാലമായി പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വികസന മുരടിപ്പിനെതിരെ ഇടതുപക്ഷ മുന്നണി രണ്ട് ജാഥ പഞ്ചായത്ത് തലത്തിൽ നടത്താൻ തീരുമാനിച്ചു. ആ ജാഥ ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇതിലൂടെ നമ്മുടെ സഖാക്കൾ ഇതിലൂടെ വന്ന് ഇത്രയും മുട്ടിന് വെള്ളം അപ്പോൾ അത് ചാടിക്കടന്ന് നമ്മുടെ LDFൻ്റെ ജാഥ കടന്നു പോവുകയാണ്. ആ ജാഥ ആ സമയത്തുള്ള നമ്മുടെ സഖാക്കൾ ഈ വീഡിയോ ഒക്കെ എടുത്തു. പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പും ഭരണസ്തംഭനം അത് കാണിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുത്തു, അത് പ്രചരിപ്പിച്ചു. ഈ സാധനമാണ് UDFൻ്റെ സൈബർ ഇടങ്ങളിൽ എന്താണ് BJP ഉൾപ്പെടെ എഡിറ്റ് ചെയ്തിട്ട് എന്താക്കുന്നു, ഇത് പഞ്ചായത്തിൻ്റെ ഇത് മറ്റ് പല പഞ്ചായത്തിലും ഇവിടെ അടുത്തുള്ളൊരു കോൺഗ്രസിൻ്റെ നേതാവ് അതെന്ത് ചെയ്തു, ഒന്ന് സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമരാമത്ത് റോഡാണെന്നും സർക്കാരിൻ്റെ അനാസ്ഥയാണ് ഇതിൻ്റെ ഭാഗം എന്നുള്ള രൂപത്തിൽ ആ രൂപത്തിൽ പ്രചരണം നടത്തി. പിന്നീട് ഇവിടെ അടുത്തുള്ളൊരു കോൺഗ്രസിൻ്റെ ഒരു 50 മീറ്റർ അപ്പുറം നോക്കിയ കോൺഗ്രസിൻ്റെ നേതാവ് ഒരു അധ്യാപകൻ കൂടിയാണ്. അയാൾ എന്ത് ചെയ്തു, ഇത് വടകര നഗരസഭയുടെ വികസനമാണ്, വികസന മുന്നേറ്റ ജാഥ, CPM മുന്നേറ്റ ജാഥയുടെ വികസനമെന്ന് കാണിച്ച് ഈ സാധനം കാണിക്കുകയാണ്, ട്രോളിക്കൊണ്ട് കാണിച്ചുകൊണ്ട് അത് പോകുന്നു. പിന്നീട് അത് നമ്മൾ നവമാധ്യമത്തിലും ഒളവണ്ണ പഞ്ചായത്തിലേക്ക് എത്തിയ സാധനം. അങ്ങനെ സംസ്ഥാന തലത്തിൽ ഇടതുപക്ഷത്തിനും CPM-നെതിരെയാക്കുന്ന വാർത്തയാക്കി ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. തെറ്റായ രൂപത്തിൽ എഡിറ്റ് ചെയ്ത് ഈ നവമാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ സ്വാഭാവികമായിട്ടും എന്താണോ നിയമ നടപടി IT വകുപ്പ് വെച്ചിട്ട് അത് നമ്മൾ ഏതറ്റം വരെയും നിന്ന് പോകും.
ഏതായാലും നാടാകെ വൈറലായ ഈ റോഡ് അടുത്ത ദിവസം തന്നെ റീടാർ ചെയ്യുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. അതായത് 14 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. മഴയായതുകൊണ്ട് തന്നെ നിർമ്മാണം തുടങ്ങാൻ സാധിച്ചില്ലെന്നാണ് UDF ഭരണസമിതി പറയുന്നത്. ഇനി 7 ലക്ഷം രൂപ കൂടി ഈ റോഡിനുവേണ്ടി വകയിരുത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter സിനോജ് തോമസ്, ഇനി reporter.
ഓക്കെ, UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവരത് പ്രതിഷേധത്തിൽ നടത്തിയ ഒരു റാലിയാണ്. പക്ഷേ ദൃശ്യങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള പ്രചരണായുധമാക്കി മാറ്റി. അത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് CPIM.
Kozhikode ചെറുവണ്ണൂരിലെയും വടകരയിലെയും പ്രാദേശിക നേതൃത്വമാണ് നിയമ നടപടി സ്വീകരിക്കാൻ പോകുന്നത്. എന്തായാലും ഈ പാതകളൊക്കെ കാണുന്ന സമയത്ത് ചെറുവണ്ണൂരിലെ മനുഷ്യരെ സമ്മതിച്ചു കൊടുക്കണം അവരുടെ ക്ഷമ. ഒരു പഞ്ചായത്ത് റോഡ് ഇത്രയും മോശമായിട്ട് കിടക്കുമ്പോൾ ചാടിയാണ് പോകുന്നത്, കൊടിയൊക്കെ പിടിച്ച് ചാടിയാണ് അപ്പുറത്ത് പോകുന്നത്. ആ അവസ്ഥയാണ്. അതിലാർക്കും അത്ര വലിയ അഭിമാനിക്കാനുള്ള കാര്യമൊന്നുമില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.